ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുടി ഉണ്ടല്ലോ വളരാൻ അടിപൊളി ഒരു ടിപ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ പാചകങ്ങളും പിന്നെ എൻ്റെ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്, ഇന്ന് വന്നു. ആ ചെറിയ വിശേഷങ്ങളൊക്കെ കൂടെ കലർത്തിയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താണേലും ഈ തലമുടി പൊഴിയാതിരിക്കണമെങ്കിൽ ഈ ഒരു ടിപ്സ് ചെയ്യുക. മുടി നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. എനിക്കിനി ജലദോഷം പോയിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അപ്പൊ എന്താണേലും ആ ടിപ്സ് എന്നാന്ന് നിങ്ങൾ നോക്കുക, ഒരു പാടുമില്ലാത്ത കാര്യമാണ്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം നമുക്കിന്ന് രാവിലെ അപ്പത്തിൻ്റെ കുറച്ച് മാവുണ്ടായിരുന്നു. അപ്പം നമ്മളത് കളയാൻ പറ്റുമോ? ഇല്ല. അപ്പം അതിൻ്റെ കുറച്ചുണ്ടാക്കി. പിന്നെ അതാ നമുക്ക് ദോശയുടെ മാവുണ്ട്. തികയാത്തത് നമ്മൾ ദോശയാക്കുന്നു ദോശയാക്കുന്നു. അതാണ് ഇന്ന് രാവിലെ കടലക്കറി ചേർക്കണം. ഇനി കടലക്കറിയാണ് ഇതിൻ്റെ കൂടെ. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഒരു കൂട്ടർ അപ്പം, ഒരു കൂട്ടർ ദോശ, കടലക്കറി. അപ്പം എല്ലാവരും കഴിക്കട്ടെ. അപ്പം നമ്മുടെ തേങ്ങ ഇടാനും ആൾ വന്നു. അപ്പം നമ്മൾ തേങ്ങ ഇടിക്കാൻ വേണ്ടിയിട്ട് പോന്നു. അങ്ങനെ തേങ്ങയിട്ട് ഇറങ്ങുന്നു. അപ്പം നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ചോറ് വെച്ചു, പണികളെല്ലാം കഴിഞ്ഞു. പിന്നെന്തായിരുന്നു, ഒരു നല്ല അടിപൊളി സാമ്പാർ വെച്ചു കേട്ടോ. ഇന്ന് ഞാൻ കുക്കറിനകത്തല്ല സാമ്പാർ വെച്ചു, അല്ലാതെ തന്നെ സാമ്പാർ വെച്ചു. മീൻ വറുത്തു, കായും അച്ചിങ്ങയും കൂടെ തോരൻ വെച്ചു, മീൻകറിയുണ്ട്. പിന്നെ എന്നാ അല്ല, ഇത്രയൊക്കെ മതി. എന്താ നമ്മുടെ ചേച്ചി വരുന്ന ദിവസാ. നമ്മുടെ ചേച്ചിയും ചേട്ടനും വരും, നമ്മുടെ അജിത ചേച്ചി കേട്ടോ, അയി ചേച്ചി വരും. അപ്പം ഇന്നലെ രാത്രിയാ പറഞ്ഞ കേട്ടോ, അതുകൊണ്ട് വീഡിയോയിൽ പറയാൻ പറ്റിയില്ല. അപ്പം ഇന്ന് വരും, അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങള്. അപ്പം ബാക്കി കാര്യങ്ങളിലോട്ട് പോട്ടെ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഓർത്തു, നമ്മുടെ തലമുടി ഉണ്ടല്ലോ അടിപൊളിയായിട്ട് വളരാൻ ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ് നമ്മുടെ പേരയില ഉണ്ടല്ലോ. ഇത് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. പേരയില വെള്ളം പേരയില ഇട്ടിട്ട് വെള്ളം നികത്തി ഒഴിച്ചിട്ട് അത് തിളപ്പിച്ചിട്ട് അതിൻ്റെ തലേദിവസം രാത്രിയിൽ തിളപ്പിച്ചിടുക, പിറ്റേ ദിവസം രാവിലെ എടുത്ത് തല കഴുകുക. സൂപ്പറാണ്. ആഴ്ചയിൽ ഒന്ന് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, മുടികൊഴിച്ചിലൊന്നും ഇല്ലാതെ, മുടികൊഴിച്ചിൽ വരത്തേ ഇല്ല. പിന്നെ കുറെ ആൾക്കാർ എന്നോട് മുട്ട ടിപ്സിന്റെ കാര്യം എന്നാ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പഴയ വീഡിയോയിൽ മുട്ട ടിപ്സ് ഉണ്ട്. ഇനി ഞാൻ മുട്ട മുട്ട തേക്കുന്ന ദിവസം, മുട്ട ഇടുന്ന ദിവസം ഞാൻ പറയാൻ വന്നാണ്. മുട്ട തേക്കുന്ന ദിവസം ഞാൻ ആ ടിപ്സ് ശരിക്കും കാണിച്ചു തരാം. മുടി വളരാനുള്ള ഒരു നല്ല പായ്ക്ക് തന്നെയാണ് കേട്ടോ. ഈ പേരയിലയുടെ ഇല ഒന്ന് വെള്ളം എടുത്തൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ കലാകാരി വന്നു കേട്ടോ.
ആ പിന്നെ നീ ചെറിയൊരു കലാകാരി, സാരിയൊക്കെ ഉടുക്കുന്നത് അടിച്ച് പൊളിച്ചല്ലേ അല്ലേ? അപ്പം വന്നു രായമ്മേ ദോണ്ട. ആ, ഞാൻ പിന്നെ എന്നും കാണുന്നായോണ്ടില്ലേ മണ തിരിച്ചു തിരിച്ചു അല്ലേ?
ആ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
അപ്പൊ അവര് ബാ രണ്ടുപേരുടെ സംഭാഷണം തുടങ്ങി. ഷർട്ട് പോലെ ഊരിടുന്നതിന് മുമ്പ് കേട്ടോ.
ഞാൻ പറഞ്ഞ എവിടെ ഇങ്ങനെ മീറ്റിംഗ് ഉണ്ട് പതിമൂന്നാം തീയതി അല്ലേ? ഇല്ല, അങ്ങനെയല്ലേ പെട്ടെന്ന്.
ഓണടുത്ത് അങ്ങ് ഓടുക അത്രേ.
ചേട്ടന്മാർക്ക് ചോറൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കുക. ഇപ്പൊ എല്ലാം മൊഹിയായി കേട്ടോ. പപ്പടവും എല്ലാം കാച്ചിയപ്പം എല്ലാം ഓക്കെ ആയി. എല്ലാം ഞാൻ ഇന്നലെ രാത്രി പറയാൻ, ഞാൻ രാത്രിയിലാണ് വിളിച്ചു പറഞ്ഞത് കേട്ടോ വരുന്നു.
ആ അതെ അതെ ശരിയാ.
ആ അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നേ. അപ്പം രണ്ടുപേരൂടെ കഴിക്കട്ടെ, എന്നിട്ട് അടുത്ത പന്തി ഇരിക്കാം കേട്ടോ അല്ലേ?
ഇച്ചിരി സ്വല്പം
പിന്നെ
ആ
ഉപ്പാകായിരുന്നു സാമ്പാറിന്.
എന്തിനാ സാമ്പാറിന്?
സാമ്പാറിന് ചൂടെ വേണോ?
അല്ല, എനിക്ക് വേണ്ട,
വേണ്ട, എനിക്കിടണ്ട.
ആ ആ ആ ആ ആ അപ്പം ഓക്കെ.
എനിക്ക് മതി.
ആ
അപ്പം ഞങ്ങളും ചോറൊക്കെ ഉണ്ണാൻ പോവാട്ടോ അല്ലേടി? നമുക്ക് ചോറുണ്ണാം. ഓ രാജു ആണെങ്കിൽ അവിടെ ദാ വിളമ്പുന്നേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ ഞങ്ങൾ കഴിക്കുന്ന നോക്കിയിരിക്കുക കേട്ടോ.
അങ്ങോട്ട് നോക്കുന്നേ ഇല്ലല്ലേ?
ഏ
ഒത്തിരി ചോറ് വിളമ്പി.
ഞാനാണെങ്കി
ഏ
അതുകൊണ്ട് ഇവിടെ വരുമ്പോഴൊക്കെ എൻ്റെ വയറ് എപ്പോഴും ഫുള്ളാ.
നോക്കുന്നു,
പിന്നെ ശകലം ചോറ് ഉണ്ടുള്ളൂ.
ഞാനാണെ നോക്കുന്ന പോലുമില്ല.
ആ ചോറ് കണ്ടിട്ടോ വാ വേണ്ടേ.
നിനക്ക് മീൻ ഇതിനകത്താണോ?
അമ്മ വാ
അപ്പൊ ഞാനും ചോറുണ്ണട്ടോ കേട്ടോ. ഞങ്ങളെല്ലാരും ചോറുണ്ണാൻ പോവാണ്.
വാ വാ വാ.
അപ്പം ഇന്ന് ചോറുണ്ടോണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് നിർത്തുവാ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവിടെ അമ്മ ഇവിടെ ഇരുന്നോ.
എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.
അവളുടെ പരിപാടി അവള് തീർത്തു. ഇനി എന്റെ പരിപാടി നോക്കി. ഞാൻ ഒന്ന് പിടിച്ചേക്കാം.